ഓരോരുത്തരും ഓരോ തരത്തിലാണ്. ദിയയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെപ്പോലെ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് നിരന്തരം തോൽക്കുന്ന ആളായിരുന്നു. Ozy ഞാനും ചറപറ പൊട്ടിക്കൊണ്ടിരുന്ന എൻ്റെ കാലത്തും അവളുടെ കാലത്തും. പക്ഷേ അവളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വാക്ക് പറയും, സ്ട്രഗിൾ is strength എന്ന് പറയും. നമ്മളൊരു കൊടുങ്കാറ്റിന് വരുമ്പോൾ ഒഴിഞ്ഞു മാറിയില്ല, അതിനകത്തൂടി കടന്നു പോയാൽ പിന്നെ കാറ്റുകളൊക്കെ ചെറുതായി പോകും. പിന്നെ അതിനും വലിയ കൊടുങ്കാറ്റ് വന്നാലേ നമുക്ക് എപ്പോഴും പ്രയാസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വെല്ലുവിളിയല്ല ചലഞ്ചായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അസാമാന്യ സക്സസ് ഉണ്ടാവും.
ഉം.
പക്ഷെ അത് കടക്കണം.
ഉം.
എന്ത് പറ്റി, ഇവൾ പഠിക്കുന്ന കാലത്തും ഇവളൊരു പ്രത്യേക നേച്ചർ, എല്ലാവരും എനിക്കുള്ള നേച്ചർ, ഞാൻ എല്ലാവരും തോളിക്കയറുന്നൊരു സ്വഭാവമുണ്ട്. എനിക്ക് തൊട്ടു പോകുന്നതാണ് ഇഷ്ടം.
ഉം.
അവൾക്ക് അതേ നേച്ചറാണ്. അപ്പോൾ സ്കൂളിൽ തന്നെ അവൾ Ozy എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയപ്പെടും. എന്നാൽ സ്കൂളിനകത്ത് ഭയങ്കരമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഉണ്ടായിട്ട് ഒരിക്കൽ തന്നെ സ്കൂളിൽ അവളെ കാണാനില്ല.
ഉം.
അവിടെ അനൗൺസ് ചെയ്യുന്നു, വീട്ടിൽ വിളിച്ചറിയിക്കുന്നു, ഓസിയെ കാണാനില്ല. അപ്പം ഞാൻ പിന്നെ ഇതെന്ത് കേട്ടാലും ആ കാണാനില്ല, വരും, എവിടം വരെ പോകാനാണ് എന്ന് ഞാൻ ആലോചിക്കും.
<laughs>
കുറച്ച് കഴിഞ്ഞപ്പോൾ ഓസിയും ഒരു കൊച്ചു കുട്ടിയും കൂടി ടോയ്ലറ്റിനവിടെ നിന്ന് നടന്നു വരുന്നു.
ഉം. ഉം.
ഭയങ്കര വിഷയം, എന്താ ഈ കൊച്ചു കുട്ടി ആയിരുന്നു പോലും അറിയില്ല. പക്ഷേ Ozy എല്ലാവരും Ozy ചേച്ചി Ozy ചേച്ചി എല്ലാ കുട്ടികളും കൂടെ വരും.
ഉം. ഉം.
അപ്പം ഇവളുടെ താഴെ രണ്ട് പിള്ളേരുള്ളതുകൊണ്ടും ഈ ഹൻസികയൊക്കെ എടുത്ത് എല്ലാ കാര്യങ്ങളും സഹായിക്കുന്നുണ്ട്.
ഉം.
ഈ കുട്ടിക്ക് അന്ന് വയറിന് സുഖമില്ലാതാവുന്നു.
ആ.
ഇവൾ ടോയ്ലറ്റിൽ കൊണ്ടുപോകുന്നു. അപ്പോൾ അവിടെ കുറച്ച് സമയം ഇരുന്ന് ഇവൾ ക്ലീൻ ചെയ്ത് കുട്ടിയെ കൊണ്ടുവന്നു. ഈ സമയം കാണാതായി.
ഓ. ഉം.
അപ്പം ഇതെല്ലാം കഴിഞ്ഞല്ലേ ഇവൾക്കപ്പോഴും പ്രശ്നമില്ല.
ഉം.
കാരണം നമ്മുടെ അകത്തൊരു ശരി ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്കിതൊന്നും പ്രശ്നമില്ല. ഈ ആരോപണങ്ങൾക്ക് വലിയ ഗുണമാണ്.
ഉം. ഉം.
ആരോപണത്തിന് ഭയങ്കര ശക്തിയാണ്. അതായത് എല്ലാ മനുഷ്യരും തെറ്റ് ചെയ്തവരാ, മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ. ദൈവത്തിന് പോലും നമ്മളെ ചിലപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ആരോപണത്തിൻ്റെ ഗുണം നമ്മളിലെ നെഗറ്റിവിറ്റി ആരോപണം എടുത്തുകൊണ്ട് പോകും.
ഉം. ഏതോ റിയാലിറ്റി ഷോയില് വൈഫ് പറയുന്നുണ്ടായിരുന്നു, ഓസിനെ എപ്പോഴും ഓസിന്റെ സ്കൂൾ സ്കൂളിൽ നിന്ന് വിളിക്കും. അപ്പൊ ലാസ്റ്റ് ഞാൻ പറയും, മാർക്ക് അവള് കോപ്പി അടിച്ചതല്ലേ, ഞാൻ വരാം.
കാരണം ഇതൊക്കെ ഈ ഇതെല്ലാം അതിൻ്റെ ഒരു ഭാഗമാണ്. കോപ്പി അടിച്ച് പിടിക്കും. ഇന്ന് വരെ അവളെ കോപ്പി അടിച്ച് പിടിച്ചിട്ടില്ല. പക്ഷേ മുമ്പിലിരിക്കുന്ന കുട്ടിയുടെ പോലെ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞ് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ എന്നെ ഒരു ദിവസം സ്കൂൾ വിത്തണ്ടാക്കി വെച്ച്, സ്കൂളൊക്കെ നല്ലതാണ്, ടീച്ചർമാരൊക്കെ നല്ലവരാണ്. പക്ഷേ നമുക്ക് നമ്മൾ ഞാൻ എൻ്റെ മക്കളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ആ.
തെരി ശരി തെരികൾ ശരികൾ കാണും, തെറ്റ് കാണും.
ഈ പ്രേമത്തില് രഞ്ജി പണിക്കർ വന്ന പോലെയാണോ?
തെറ്റുണ്ടെങ്കിൽ ആർക്കാണ് തെറ്റ് പറ്റുന്നത്? ഏത്?
പ്രേമത്തില് രഞ്ജി പണിക്കർ വന്ന പോലെയാണോ?
ഓ അങ്ങനെ അല്ല, കാരണം എന്നറിയോ, അവരുടെ കൂടെ നമ്മൾ നിൽക്കണം. തെറ്റും ശരിയൊക്കെ എല്ലാവരും ചെയ്യും എന്ന് വെച്ച് തെറ്റ് ചെയ്തതിനെ ന്യായീകരിക്കില്ല.
ഉം.
തെറ്റ് ചെയ്തിട്ട് ആർക്കാണ് അതിൻ്റെ പരിക്ക് പറ്റിയിരുന്നത് അവരെ വിളിച്ച് നമ്മൾ പരിഹരിച്ച് അവരെ നമ്മളെ സന്തുഷ്ടരാക്കി പോകാൻ ഒക്കെ ആഗ്രഹിക്കുന്നവരാണ്.
ഉം.
അപ്പോൾ സ്കൂളിൽ എല്ലാ കുട്ടികളും ഒരുപോലെ ബുദ്ധിമാന്മാരായിരിക്കില്ല.
ഉം.
അക്കാഡമിക്സിൽ അവർക്ക് വേറെ ഏരിയ ഉണ്ട് ബുദ്ധിയുടെ.
ഉം.
ഒരാൾക്ക് ഇവിടെ ഓപ്പൺ ആവും, ഒരാൾക്ക് ഇവിടെ ഓപ്പൺ ആവും. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറയും, കുട്ടികളെ നിരുത്സാഹപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. ഒരാളുടെ പോലെ എഴുതി, ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ മുമ്പിൽ ഇരുന്ന കുട്ടി തിരിഞ്ഞു നോക്കി എഴുതാമല്ലോ, എൻ്റെ മോളെ നോക്കി കോപ്പി അടിക്കാമല്ലോ, നിങ്ങൾക്ക് പിടിക്കാനാണ് അന്നേരം പിടിച്ചോണം.
ഏ പിന്നെ വിളിക്കരുത്.
പിന്നെ എന്നെ വിളിക്കരുത്.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ശരിയായ നടപടിയല്ല.
ഉം.
നിങ്ങൾക്ക് എല്ലാ കുട്ടികളെയും ഒരുപോലെ ഒന്നും കാണാൻ പറ്റില്ല, പ- കാണണമെന്നില്ല. പക്ഷേ എങ്കിലും വീക്കായി നിൽക്കുന്ന കുട്ടികളെ വേണം നിങ്ങൾ ഉയർത്താൻ ശ്രമിക്കേണ്ടത്.
ഉം.
അല്ലാതെ മോളിൽ നിൽക്കുന്ന പിള്ളേരെ പിന്നെ പിന്നെ വിളിച്ച് വലിച്ച് മോളിൽ കയറ്റി സ്കൂളിൻ്റെ പേര് നന്നാക്കലല്ല വേണ്ടത്.
ഉം.
എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തി കൊണ്ടുപോകാനാണ് എന്നൊക്കെ ഇങ്ങനെ പറയും.
ഉം.
ഇതൊക്കെ ഞാനീ പറയുന്നതൊക്കെ ശരിയാവണമെന്നില്ല.
ഉം.
ഞാനൊരു സാധാരണക്കാരനാണ്. അപ്പോൾ സാധാരണക്കാരൻ്റെ ചിന്ത എനിക്ക് വരത്തുള്ളൂ.
ഉം. ദിയ ചിലപ്പോ ചില കാര്യങ്ങളിൽ പ്രതികരിക്കുന്ന കാണാറുണ്ട് മറ്റ് വിഷയങ്ങളിലൊക്കെ. ആ സമയത്തൊക്കെ അത് ചിലപ്പോ വിവാദമാകും. അപ്പൊ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നീ ഒന്ന് ശ്രദ്ധിക്കണം ഇത്തരം കാര്യങ്ങളിൽ സംസാരിക്കുമ്പം, അങ്ങനെ എപ്പോഴെങ്കിലും പറയേണ്ടി വന്നിട്ടുണ്ടോ?
പറയാതിരിക്കാൻ പറ്റില്ല. എപ്പോഴും മാതാപിതാക്കളാവുമ്പോഴത്തേക്ക് ഒരു പ്രതികരി പക്ഷേ പ്രതികരിക്കുന്നത് എനിക്കിഷ്ടമാണ്. കാരണം നമ്മുടെ നാട്ടിൽ പലർക്കും പ്രതികരിക്കണമെന്നുണ്ട്. പ്രതികരിക്കാതിരിക്കുന്നവരാണ് ഏറ്റവും വലിയ തെറ്റുകാരും കുറ്റക്കാരുമായിട്ട് എനിക്ക് തോന്നാറുണ്ട്.
ഉം ഉം ഉം.
ഓരോ സംഭവം നടക്കുമ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം ആദ്യം ആ സംഭവിച്ച ആളുടെ മതം എന്താണ്. ഒരാളൊരാളെ കുത്തി കൊന്നിട്ട് ചത്താളുടെ മതം എന്താണ്, കുത്തിയാളുടെ മതം എന്താണ്, അവിടം തൊട്ട് തുടങ്ങും.
കുട്ടികളുടെ മതം. ഉം.
നമ്മൾ എന്തിനങ്ങനെ ചിന്തിക്കുന്നത്? ഒരു വാഹനപടം ഉണ്ടായാൽ മലയാളികൾ മരിക്കാത്തതിൽ ആശ്വാസം, അതെന്താണ്? മറ്റാൾ മരിച്ചാൽ നമുക്കെന്താ സുഖം കിട്ടുമോ? ഞാൻ ഇത്തരം ഈ ക്ലാസിഫിക്കേഷൻസ് എല്ലാം മാറണം.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ നമ്മൾ സ്പിരിച്വലെ ചിന്തിക്കാൻ തുടങ്ങിയാൽ ആഫ്രിക്കയിലെ ഒരാൾ ദാരുണമായി മരിച്ചപ്പോൾ വാർത്ത കേട്ടാലും അവിടെ ഒരു നല്ല കാര്യം നടന്നാലും നമുക്ക് സന്തോഷം തോന്നി തുടങ്ങിയാൽ കുഴപ്പമില്ല.
ഉം. ഉം.